ഹരി ഓം. ദശകം ഇരുപത്തിയൊന്ന് ശ്ലോകം ഏഴ്. കിം ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുദയജ്ഞവരാഹമൂർത്തേ. പദച്ഛേദം ചെയ്തു നോക്കാം. കിം ച ഉത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യ കിഞ്ചോത്തരേഷു. നം ഗിരി പബ്ലിക്കേഷൻസിൻ്റെ പുസ്തകത്തിൽ കിം ചോത്തരേഷു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കിം കഴിഞ്ഞ ഗ്യാപ്പ് കഴിഞ്ഞ ചോത്തരേഷു എന്ന് വായിക്കരുത്, കിഞ്ചോത്തരേഷു ഒരുമിച്ച് വായിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരുമിച്ച് വരുമ്പം കിഞ്ച ഇഞ്ച ഇഞ്ചിയുടെ ഇഞ്ച കിഞ്ചോത്തരേഷു അതാണ് വരുന്നത്. അപ്പോൾ അത് പിരിക്കുമ്പം കിം ച ഉത്തരേഷു. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാധരണ്യ സംസേവിതഃ മഹിത മന്ത്രനുതി പ്രഭേദൈഃ സംസേവിതോ മഹിത മന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘന പൃഷ്ഠ ഗരിഷ്ഠ വർഷ്മാ. ഒന്ന് ശ്രദ്ധിച്ചോണം, ശ്രദ്ധിക്കണം ആ വരി. ദംഷ്ട്രാഗ്ര ഘൃഷ്ട, അവിടെ ഘ ആ ഖ ഘൃ മേഘത്തിൻ്റെ ഖ ഘൃഷ്ട ഘന ഘനം, അത് അത് ഘനമായിട്ട് തന്നെ പറയണം. ഖ പൃഷ്ഠ പൃഷ്ഠം എന്നുള്ള പൃഷ്ഠ പീഠത്തിൻ്റെ ഢായാണ്. പിന്നെ ഗരിഷ്ഠ വർഷ്മ ദംഷ്ട്രാഗ്രഘൃഷ്ട ഘനപൃഷ്ഠ ഗരിഷ്ഠ വർഷ്മ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഉച്ചാരണം ആ ശ്രദ്ധിച്ച് തന്നെ പറയണം. ഇതിൻ്റെന്ന് മാത്രമല്ല, എവിടെയും ഉച്ചാരണം കുറച്ച് ശ്രദ്ധിച്ചാൽ അതിൻ്റെ അർത്ഥം ശരിക്കും വരത്തുള്ളൂ. ഉച്ചാരണം മാറിക്കഴിഞ്ഞാൽ അർത്ഥം മാറിപ്പോവും. നമ്മൾ സംസാരിക്കുമ്പം അത്രയും പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അച്ചടി ഭാഷയിൽ സംസാരിക്കുമ്പോഴത്തേനും. പക്ഷെ അത് ആശയവിനിമയമാണ്. അപ്പം ഇതതുപോലല്ല, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ആ ഉച്ചാരണ ശുദ്ധി ഉണ്ടെങ്കിൽ ആ ശരിയായിട്ടുള്ള അർത്ഥം വരത്തുള്ളൂ. ത്വം പാഹി വിജ്ഞനുത യജ്ഞവരാഹ മൂർത്തേ. ത്വം പാഹി വിജ്ഞനുത യജ്ഞവരാഹ മൂർത്തേ. കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുദയജ്ഞവരാഹമൂർത്തേ.
ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. ശ്ലോകം ആറിൽ ആ രമ്യകവർഷത്തിൻ്റെ വടക്കു ഭാഗത്തുള്ള ഹിരൺമയത്തിൽ, ആ ഹിരൺമയം എന്നുള്ള ആ വർഷത്തിൽ ആരാണ് ഭഗവാനെ ഭജിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇവിടെ ഏഴാം ശ്ലോകത്തിൽ ആ ഹിരൺമയത്തിൻ്റെ വടക്കുള്ള ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. കിം ച ഉത്തരേഷു കുരുഷു, കിം ച എന്നു മാത്രമല്ല, ആ ഹിരൺമയത്തിൻ്റെയും വടക്കുള്ള കുരുഷു ഉത്തര കുരുഖണ്ഡത്തിൽ, കുരുഷു എന്ന് പറഞ്ഞാൽ ഉത്തര കുരുഖണ്ഡം. അപ്പോൾ ആ ഹിരൺമയത്തിൻ്റെയും എന്ന് വെച്ചാൽ ആ ഇളാവൃതത്തിൻ്റെ വടക്കുഭാഗത്ത് നമ്മൾ പറഞ്ഞു രമ്യകമാണെന്ന് പറഞ്ഞു. ആ രമ്യകത്തിൻ്റെ വടക്കുഭാഗത്ത് ഹിരൺമയം, ആ ഹിരൺമയത്തിൻ്റെ വടക്കുഭാഗത്ത് ഉത്തരകുരുഖണ്ഡം. അപ്പോൾ ആ ഉത്തര കുരുഖണ്ഡത്തിൽ പ്രിയയാധരണ്യ, പ്രിയയാ പ്രിയയായ ധരണ്യ എന്ന് പറഞ്ഞാൽ ഭൂമിദേവി മഹിതമന്ത്രനുതി പ്രഭേദൈഹി, മഹിതം എന്ന് വെച്ചാൽ വിശേഷപ്പെട്ട നാമമന്ത്രങ്ങളെ കൊണ്ടും നാനാ സ്തോത്രങ്ങളെ കൊണ്ടും സംസേവിത നന്നായി സേവിച്ചു പോരുന്നു. അപ്പോൾ ആ ഉത്തര കുരു ഉത്തര കുരുഖണ്ഡത്തിൽ ഭൂമിദേവി ആണ് ഭഗവാനെ സേവിച്ചു പോരുന്നത്. ആ ഭൂമിദേവി എങ്ങനെയുള്ളവളാണ്? ഭഗവാന് ഭഗവാന് പ്രിയയാണ്, ഭഗവാന്റെ പത്നിയാണ്, വാസ്തവത്തിൽ ഭാര്യയാണ് ഭൂമിദേവി. അപ്പോൾ അങ്ങനെയുള്ള ഭൂമിദേവിയാണ് ആ ഉത്തര കുരുഖണ്ഡത്തിൽ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെയുള്ള ഭഗവാനെയാണ് സേവിക്കുന്നത്? ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ. ആ ദംഷ്ട്രാഗ്ര തേറ്റകളുടെ അറ്റം കൊണ്ട് ദംഷ്ട്രാഗ്ര ഘൃഷ്ട ഘൃഷ്ട എന്ന് വെച്ചാൽ മേഘങ്ങളെ, ഘനപൃഷ്ഠ ഗരിഷ്ഠവർഷ്മ ആ മേഘങ്ങളെ ചെന്ന് ഉരുമിയ ഊക്കൻ ശരീരമുള്ളവനുമായ ദംഷ്ട്രാഗ്ര തേറ്റയുടെ അറ്റം അഗ്രം തട്ടിയിട്ട് എന്നാണ് പറയുന്നത്, ഉരഞ്ഞത് എന്നത് ഘനപൃഷ്ഠം അതാണ്. ആ മേഘങ്ങളെ, ആ ഘനപൃഷ്ഠം എന്ന് പറഞ്ഞാൽ ആ മേഘങ്ങളെ, ഗരിഷ്ഠ എന്ന് പറഞ്ഞാൽ ആ ശ്രേഷ്ഠമായ, വരിഷ് വർഷ്മ എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പോൾ ആ തേറ്റയുടെ അഗ്രം തട്ടിയിട്ട് എന്നിട്ട് ഉരഞ്ഞിട്ട് ഘനപൃഷ്ഠം മേഘങ്ങളെ, ഗരിഷ്ഠ ശ്രേഷ്ഠമായ, വർഷ്മ ശരീരം. അപ്പം ആ ഭഗവാന്റെ ശരീരം അത്ര ആ ആ വലിയതായിട്ടുള്ള ശരീരം മേഘങ്ങളെ ചെന്ന് തൊട്ടതുമായ ഉരമിയതുമായ ആ ശരീരമുള്ള ഭഗവാൻ അതാരാണ്? വരാഹമൂർത്തി.
അങ്ങനെ ആ മേഘങ്ങളെ ചെന്നുരുമിയ ഊക്കൻ ശരീരമുള്ളവനുമായിട്ടുള്ള ത്വം വിജ്ഞനുതയജ്ഞവരാഹമൂർത്തേ, ത്വം അവിടുന്ന് ജ്ഞാനികളാൽ സ്തുതിക്കപ്പെട്ട യജ്ഞവരാഹമൂർത്തി പാഹി രക്ഷിക്കണമേ. അപ്പോൾ ഈ ജ്ഞാനികളാലൊക്കെ സ്തുതിച്ചുവല്ലോ അന്ന് ആ സമയത്ത് ആ വരാഹമൂർത്തി ആ മേഘത്തോളം വളർന്നു ചെന്നിട്ട് താഴേക്ക് ചാടി വന്നപ്പോഴത്തേനും എല്ലാ ജ്ഞാനികളാലും സ്തുതിക്കപ്പെട്ടു അന്ന്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ യജ്ഞവരാഹമൂർത്തിയെ രക്ഷിക്കണമേ. അപ്പോൾ ആ ഹിരൺമയത്തിൻ്റെയും വടക്കുഭാഗത്തുള്ള ഉത്തരകുരുഖണ്ഡത്തിൽ ഭൂമിദേവി, ഭഗവാന്റെ പ്രിയയായിട്ടുള്ള ഭൂമിദേവിയാണ് ഭഗവാനെ അവിടെ സേവിക്കുന്നത്. ആ ഭൂമിദേവി പ്രളയജലത്തിൽ എങ്ങനെയോ ഉരുണ്ടുരുണ്ട് എങ്ങനെയോ താണു താണു പോയി രസാതലം വരെ ചെന്നെത്തി. അപ്പോൾ സ്വയംഭുവ മനുവിനോടാണ് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടുവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്വയംഭുവ മനു നോക്കിയപ്പോഴത്തേനും ഭൂമിദേവിയെ കാണുന്നില്ല. സൃഷ്ടി നടത്തിയാൽ എവിടേക്ക് ജനങ്ങളെ പാർപ്പിക്കും? അപ്പോൾ ഭൂമിയിലല്ലേ പാർപ്പിക്കേണ്ടത്, നിർത്തി നിർത്തേണ്ടത്. അപ്പോൾ ആ ഭൂമിയെ ദേവിയെ കാണാനില്ല. അപ്പോൾ മനു ബ്രഹ്മാവിനെ സമീപിച്ചു. ആദ്യം സ്തുതിച്ചു. സ്തുതി ചെയ്തതിന് ശേഷമല്ലേ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ. സ്തുതിച്ചു, തൻ്റെ ദുഃഖമെല്ലാം അവതരിപ്പിച്ചു. അപ്പോൾ ബ്രഹ്മാവ് എന്ത് ചെയ്തു? ബ്രഹ്മാവ് ഭഗവാനെ ധ്യാനിച്ചു. ബ്രഹ്മാവ് തന്നെത്താനൊരു ഡിസിഷൻ എടുക്കുകയല്ലായിരുന്നു. ബ്രഹ്മാവ് പോലും ആ ഭഗവാനെ ധ്യാനിച്ചു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ തന്നെ കാര്യം മനസ്സിലാക്കിയിട്ട് താൻ തന്നെ ആ ബ്രഹ്മാവിൻ്റെ മൂക്കിലൂടെ തന്നെ ഒരു ചെറിയ വരാഹമായിട്ട് പുറത്തേക്ക് വരുന്നു. ഉടനെ തന്നെ ആ കുഞ്ഞ് വിരലിൻ്റെ അത്രമാത്രം, ആ അങ്കുഷ്ഠമാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ അത്രമാത്രം ഉണ്ടായിരുന്ന വരാഹം വളർന്ന് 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 അങ്ങ് ആകാശം മുട്ട വളർന്നു. എന്നിട്ടോ സമുദ്രത്തിലേക്ക് ചാടുകയും അത് മണത്ത് മണത്ത് ഭൂമിയെ കണ്ടുപിടിച്ചു. ഈ പട്ടിക്കും പന്നിക്കും ഒക്കെ ആ മണം മണം പിടിക്കാനുള്ള ശക്തി കൂടുതലാണ്. അപ്പം അങ്ങനെ ഭൂമിയെ കണ്ടുപിടിച്ചു. ആ ഏറ്റവും അടിയിലിരിക്കുന്ന ഭൂമിയെ കണ്ടുപിടിച്ചു. അതിൻ്റെ തേറ്റമേൽ പൊക്കിയെടുത്തു. എന്നിട്ടോ ആ വഴിക്ക് തന്നെ ഹിര ഹിരണ്യാക്ഷനെ കാണുന്നു. ആ ഭൂമിയെ ഒരിടത്ത് ഭദ്രമായി കൊണ്ട് ഉറപ്പിച്ചിട്ട് ഹിരണ്യാക്ഷനെ വധിക്കുന്നു. ആ ഭൂമിയെ തേറ്റമേലെടുക്കുമ്പോൾ ഭഗവാന്റെ ശരീരം ആ ഭൂമിദേവിയുമായിട്ട് സ്പർശമുണ്ടാവുന്നുണ്ട്. ആ ഒരു സംഘർഷണം കൊണ്ട് ഭൂമിയിലൊരു പുത്രനുണ്ടായി എന്നാണ് പറയുന്നത്. ആ ഭൂമിദേവിക്ക് ഭഗവാനിൽ നിന്നൊരു പുത്രൻ ഉണ്ടാകുന്നു. അതിൻ്റെ പേരാണ് ഭൗമൻ. അങ്ങനെ ഭൂമിദേവി ഭഗവാന്റെ പത്നിയാണ്. ആ പത്നീദേവി പ്രിയയായിട്ടുള്ളവളാണ് ആ അവിടെ ഉത്തരകുരു ഉത്തരകുരുഖണ്ഡത്തിൽ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ആ ഭൂമിദേവി സ്തുതിക്കുന്നു അവിടെ എന്ന് പറയാനായിട്ട് കാരണം.
കിഞ്ചോത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യാ സംസേവിതോ മഹിതമന്ത്രനുദിപ്രഭേദൈഃ ദംഷ്ട്രാഗ്രഘൃഷ്ടഘനപൃഷ്ഠഗരിഷ്ഠവർഷ്മാ ത്വം പാഹി വിജ്ഞനുത യജ്ഞവരാഹമൂർത്തേ.